വേനലിൽ അപ്രത്യക്ഷമായ വെള്ളച്ചാട്ടങ്ങൾ വേനൽ മഴയിലും തിരികെ എത്താത്തത് സഞ്ചാരികളെ നിരാശരാക്കുന്നു. ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളാണ് ഹൈറേഞ്ചിലുള്ളത്. വേനലിൽ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടങ്ങൾ സാധാരണ വേനൽ മഴയിൽ സജീവമാകും. ഈ വേനലവധിയിൽ വെള്ളച്ചാട്ടങ്ങൾ കാണാനെത്തുന്നവർ നിരാശയായി മടങ്ങുകയാണ്.
ഹൈറേഞ്ച് വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ്. 10 കിലോമീറ്ററിനുള്ളിൽ ഒരു വെള്ളച്ചാട്ടം വീതമുണ്ട്. അപകടകാരിയായതും അല്ലാത്തതുമായ വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. കാലവർഷത്തിലാണ് വെള്ളച്ചാട്ടങ്ങൾ കൂടുതൽ സജീവമാകുന്നത്. ഇടിമുഴക്കം പോലെ പതിക്കുന്ന വെള്ളച്ചാട്ടം കാണാനും വെള്ളച്ചാട്ടത്തിലിറങ്ങി ആർത്തുല്ലസിക്കാനും ധാരാളം സഞ്ചാരികളും എത്താറുണ്ട്. വേനലിൽ വെള്ളച്ചാട്ടങ്ങൾ അപ്രത്യക്ഷമാകും. വേനൽ മഴയിൽ വെള്ളച്ചാട്ടം പുനർജനിക്കും. വേനൽ അവധി ആഘോഷിക്കാൻ എത്തുന്ന സഞ്ചാരികൾക്ക് ഇത് ആനന്ദകരമാണ്. എന്നാൽ ഈ വർഷം സഞ്ചാരികളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രത്യക്ഷമായ വെള്ളച്ചാട്ടങ്ങളൊന്നും പുനർജനിച്ചിട്ടില്ല. ഇത് സഞ്ചാരികളെ പ്രതീക്ഷിച്ച സമീപത്ത് വ്യാപാരശാലകൾ കെട്ടി സഞ്ചാരികളെ കാത്തിരുന്ന വ്യാപാരികൾക്കും തിരിച്ചടിയായി.
ആണ്. ഇടമഴയെ ആശ്രയിച്ചാണ് ഇവിടെ വെള്ളത്തിൻ്റെ ഇത്. മഴ പെയ്ത് ഇടമഴ കുറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വെള്ളം കുറവാണ്. എന്നാലൊരു മെയ് 15, 20-ഓടുകൂടി ഇവിടെ വെള്ളമാകുമെന്ന് പ്രതീക്ഷിക്കാം.
ജൂണൊക്കെ
വെള്ളമായ ഇഷ്ടംപോലെ ആളുകൾ എത്തുന്ന മേഖലയാണ്. ഇവിടെ ന്യായമായിട്ടൊരു ശനി ഞായർ ദിവസങ്ങളിൽ ഒരു പോലീസിൻ്റെയോ ഫോറസ്റ്റിൻ്റെയോ ഒക്കെ ഒരു മേൽനോട്ടം ഉള്ളത് ഇവിടെ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ.
പാൽനുര പോലെ പതഞ്ഞ് ഇടിമുഴക്കം പോലെ പതിച്ചിരുന്ന വെള്ളച്ചാട്ടം കാണാൻ നിരവധി സഞ്ചാരികൾ പഴയ ഓർമ്മയിൽ എത്താറുണ്ട്. കരിഞ്ഞുണങ്ങിയ പാറക്കൂട്ടങ്ങൾ കാണുമ്പോൾ തന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങുക പോലും ചെയ്യാതെ സ്ഥലം വിടുകയാണ്. ഈ വർഷം വേനൽമഴ കൂടുതലായി ലഭിച്ചുവെങ്കിലും വെള്ളച്ചാട്ടം രൂപപ്പെടാതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. കണ്ണിന് ആനന്ദമുളവാക്കുന്ന വെള്ളച്ചാട്ടങ്ങൾക്കായി കാലവർഷം വരെ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ്. K K Jayakumar, Idukki vision news, Upputhara.